ഏലൂരിൽ പെരിയാറിലേക്ക് വീണ്ടും മാലിന്യമൊഴുക്കിയതായി പരാതി. പൊതുമേഖലാ സ്ഥാപനമായ ടി സി സിയാണ് മാലിന്യമൊഴുക്കിയത്. മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർ എത്തി സാമ്പിളുകൾ ശേഖരിച്ചു. ഉത്തർപ്രദേശിലെ ഹാത്രസിൽ തിക്കിലും തിരക്കിലും പെട്ട് നൂറ്റി പതിനഞ്ച് മരണം. എഴുപത്തിരണ്ട് മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു. മരിച്ചവരിൽ ഏഴ് കുട്ടികളും. തൃപ്പൂണിത്തുറ പുതിയകാവ് വെടിക്കെട്ടപകടം. ഒളിവിലായിരുന്ന പന്ത്രണ്ട് പ്രതികൾ കീഴടങ്ങി. പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളിയതിനെ തുടർന്നാണ് കീഴടങ്ങിയത്. ഇതോടെ ഈ കേസിലെ മുഴുവൻ പ്രതികളും അറസ്റ്റിലായി. മാന്നാറിൽ പതിനഞ്ച് വർഷം മുമ്പ് കാണാതായ കല കൊല്ലപ്പെട്ടെന്ന് സ്ഥിരീകരിച്ചു. ഇസ്രയേലിലുള്ള ഭർത്താവ് അനിലിനെ നാട്ടിലേക്ക് കൊണ്ടുവരും. കൊലപാതകത്തിന് തെളിവുകളുണ്ടെന്ന് ആലപ്പുഴ ജില്ലാ police മേധാവി ചൈത്ര തെരേസ ജോൺ. അമ്പലപ്പുഴ പോലീസിന് ലഭിച്ച ഊമക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം. വയനാട് ജില്ലാ കളക്ടർ രേണു രാജിനെ പട്ടികജാതി വികസന വകുപ്പ് ഡയറക്ടറായി നിയമിച്ചു. ഡി ആർ മേഘശ്രീയാണ് വയനാട് ജില്ലാ കളക്ടർ. ചിറ്റാർ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെയും ഏഴംകുളം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെയും ഉപതെരഞ്ഞെടുപ്പ് ജൂലൈ മുപ്പതിന്.